ഹായ് ഓൾ, ഒരിക്കൽ കൂടി CC ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിലൂടെ നമുക്ക് എങ്ങനെ വിലക്കയറ്റത്തെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് മിക്ക സമസ്ത മേഖലകളിലും നമ്മളെ ബാധിക്കുന്ന ഒരു കൺസെപ്റ്റാണ്, ടോപ്പിക്കാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സമസ്ത നമ്മുടെ മിക്ക ഫാമിലികളിലും നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് അനുഭവിക്കപ്പെടാത്ത ഫാമിലികൾ വളരെ ചുരുക്കമാണെന്ന് തന്നെ പറയാം. നമ്മൾ രാവിലെ നമ്മൾ എണീറ്റാൽ ഉടനെ ചായക്ക് ഉപയോഗിക്കുന്ന പാൽ മുതൽ നമ്മൾ കയറി കിടക്കാൻ ഉപയോഗിക്കുന്ന വീട് വരെ ഇൻഫ്ലേഷൻ നമ്മളെ ബാധിച്ചിട്ടുണ്ടെന്ന് കാണാം. ഇവിടെ നമുക്ക് നമ്മൾ ഇത് ഇൻഫ്ലേഷൻ കൂടി അല്ലെങ്കിൽ പണപ്പെരുപ്പം കൂടിയെന്നതിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഒട്ടനവധി ആൻസർ നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന് ഇന്ധന വർധന പറയാം, അല്ലെങ്കിൽ യാത്ര ചെലവ്, അങ്ങനെ അല്ലെങ്കിൽ ഇതിന്റെ സപ്ലൈയുടെ കുറവ്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ കിട്ടുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ നമ്മൾ ചെലവ് ചുരുക്കുക, അല്ലെങ്കിൽ അധിക വരുമാനമുള്ള മേഖലകളിൽ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ഓരോ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അധിക ജോലി ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാകും. ഇവിടെ നമുക്ക് ചെലവ് ചുരുക്കാം, ഒരു പരിധി വരെ നമുക്ക് ചെയ്യാനും സാധിക്കും എന്നുള്ളത്. അപ്പൊ ഈ മേഖലകളിൽ നമ്മൾക്ക് ഉള്ള ഗോളുകൾ ഒന്ന് short term, medium, long term ഗോളുകളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് അനുസൃതമായിട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഫണ്ടുകളുണ്ടോ എന്നുള്ള മിക്ക ഇൻവെസ്റ്റേഴ്സും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു ലോങ് ടൈം വിഷനോട് കൂടിയ ഒരു ഗോളാണ് നമ്മുടെ മൈൻഡിലെങ്കിൽ, സപ്പോസ് ചൈൽഡ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ റിട്ടയർമെന്റ്, അല്ലെങ്കിൽ ഒരു വീട് വെക്കുക ലോങ് ടൈമിലേക്ക്, അല്ലെങ്കിൽ ലോണ് റീസെറ്റ് ചെയ്യുക, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് അതിന് നമ്മൾ ഇക്വിറ്റി ഫണ്ടുകൾ നിക്ഷേപിക്കുക. അതേസമയത്ത് ഒരു ഇൻവെസ്റ്ററിന് മീഡിയം ഗോൾസ് ആണ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടുകളുണ്ട്. കാരണം ഡെപ്റ്റ് ഫണ്ടുകളിലും ഇക്വിറ്റിയിലും ബാലൻസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഷോർട്ട് ടേം ഗോൾസുകളാണ് നമുക്ക് ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ലിക്വിഡ് ഫണ്ടുകളുണ്ട്. വളരെ റിസ്ക് കുറവായിട്ടുള്ള ലിക്വിഡ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഒരു കൺസെപ്റ്റിലൂടെ നമുക്ക് നമ്മുടെ വിലക്കയറ്റം, ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ കണ്ടെത്തി അതിൽ നമ്മൾ സേവ് ചെയ്യുന്ന എമൗണ്ട് മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിലൂടെ നമുക്ക് ഒരു പരിധിവരെ ഇൻഫ്ലേഷനെ തോൽപ്പിക്കുവാൻ അല്ലെങ്കിൽ പരാജയപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. Thanks for watching.